വെടി വച്ചവർക്കും വെടി കൊണ്ടവർക്കും പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കെന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ ചില ധാർമ്മികതകളുണ്ടല്ലോ, അതുകൊണ്ടാണ് സംസാരിക്കുന്നതെന്ന് മാത്രം. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊരു പോസ്റ്റ് വന്നു. പോസ്റ്റ് ഉദ്ദേശിക്കുന്നത് ആരെയാണെന്നും ഇതിലെ കഥാപാത്രങ്ങൾ ആരാണെന്നും ഒക്കെ ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകർക്ക്, പൊതുജനങ്ങൾക്കറിയാൻ സാധ്യതയില്ല, മാധ്യമ പ്രവർത്തകർക്കറിയാം. ഒരു യുവ നേതാവ്, എല്ലാത്തിലും അഭിപ്രായം പറയുന്ന, എല്ലാത്തിലും മുൻനിരയിൽ നിൽക്കുന്ന, നല്ല രീതിയിൽ സംഭാഷണം നടത്തുന്ന, കാണാൻ സുന്ദരനും സുമുഖനുമൊക്കെയായ ഒരു കോൺഗ്രസിൻ്റെ യുവ നേതാവ് ഒരു ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകയെ എന്താ പറയുക, പ്രണയിക്കുന്നു, സ്നേഹിക്കുന്നു, അതൊക്കെ സ്വാഭാവികമാണ്. അതിനുശേഷം അവരെ ഗർഭിണിയാക്കുന്നു, എന്നിട്ട് നിർബന്ധിച്ച് അബോർഷന് വിധേയാക്കുന്നു. അതിനെ കൂട്ടുനിൽക്കുന്നത് ചാനലിലെ തന്നെ മുതിർന്ന സഹപ്രവർത്തകയായ ഒരു സ്ത്രീയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ശിഷ്യൻ പെട്ടുപോയി. ഈ മാധ്യമപ്രവർത്തക പുറത്തു പറയുമോ, തൻ്റെ രാഷ്ട്രീയ ജീവിതം നശിക്കുമോ എന്നൊക്കെയുള്ള ആശങ്ക യുവ നേതാവിനെ വല്ലാതെ അങ്ങ് പിരിമുറുക്കി. അപ്പോൾ ശിഷ്യൻ പോയി ആശാന്റെ കാലിൽ വീണു. ആശാന് ഉടനെ തന്നെ ഈ മുതിർന്ന മാധ്യമ പ്രവർത്തകയെ വിളിച്ചു. കൊമ്പത്തിരിക്കുന്ന മാധ്യമ പ്രവർത്തകയാണ്. അപ്പോൾ ഈ മുതിർന്ന മാധ്യമ പ്രവർത്തകയെ വിളിച്ചിട്ട് പറഞ്ഞു, രക്ഷിക്കണം, എന്ത് വേണമെങ്കിലും അടിയറവ് വയ്ക്കാൻ ഞങ്ങൾ തയ്യാറാണ്, എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് സഹായിക്കണം, രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശാനും ശിഷ്യനും കൂടെ കാല് വീണപ്പോൾ ഈ മാധ്യമ പ്രവർത്തക, മുതിർന്ന മാധ്യമ പ്രവർത്തക, ഈ മാധ്യമപ്രവർത്തകയുടെ വിശേഷം എന്ന് പറയുന്നത് വിശേഷണങ്ങൾ ഏറെയുള്ള മാധ്യമപ്രവർത്തകയാണ്. BJPക്കെതിരെ ആഞ്ഞടിക്കുന്ന, മോദിക്കെതിരെ അതിലും വലുതായി ആഞ്ഞടിക്കുന്ന, എന്താ പറയുക, ഞാനൊരു പ്രത്യേക ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ആളെ മനസ്സിലാവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. വലിയ രീതിയിൽ എന്താ പറയുക, സ്ത്രീകൾക്ക് നീതി വാങ്ങിക്കൊടുത്തേ അടങ്ങൂ എന്ന് പറയുന്ന സിനിമാ മേഖലയിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്ന സമയത്ത് അതിലെ പുരുഷന്മാരെയൊക്കെ വലിച്ചു കീറി ചോര കുടിച്ച ഒരു മാധ്യമപ്രവർത്തകർ. സ്വാഭാവികമായിട്ടും അത് വേണം. സ്ത്രീകൾക്കൊപ്പം സ്ത്രീകൾ എന്താ പറയുക, അവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരികയോ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവർക്കൊപ്പം നിൽക്കണം, അതൊക്കെ ശരിയാണ്. പക്ഷേ സ്വന്തം സ്ഥാപനത്തിലെ ഒരു സഹപ്രവർത്തകയെ ഒരു യുവ നേതാവ്, കോൺഗ്രസിലെ ഒരു യുവ നേതാവ് ഇത്ര വലിയ രീതിയിൽ ഉപയോഗിച്ചിട്ടും ശാരീരികമായി ഉപയോഗിച്ചിട്ടും അതിനെ ഒത്തുതീർപ്പാക്കി വിടാൻ ചേച്ചി ഇത്ര പ്രദർശൂന്യാണോ എന്നൊക്കെ ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ഞാനത് ചോദിക്കാൻ തൽക്കാലം ഈ അവസരം ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ചേച്ചിയുടെ കാല് വീണു. ചേച്ചി സഹപ്രവർത്തകയായ ഈ അബോർഷൻ ചെയ്ത മാധ്യമപ്രവർത്തകയോട് പറഞ്ഞു, തൽക്കാലം ഇത് പുറത്ത് പറയണ്ട, കിട്ടിയത് കിട്ടി, നീ കൊടുത്തു, അയാൾ തന്നു, നീ വാങ്ങിച്ചു. എന്തായാലും അതൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇനി ഇത് പുറത്ത് വിടേണ്ടത്. പക്ഷേ സ്ഥാപനത്തിൽ ആർക്കൊക്കെയോ ഇതങ്ങോട്ട് ചേച്ചിയെ പിടിക്കാത്ത കുറച്ച് പേര് ആ സ്ഥാപനത്തിനകത്തുണ്ടേ. അപ്പൊ അവരെന്ത് ചെയ്തു, ഇതെടുത്ത് പുറത്താരോടൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പുറത്തു വന്നു. ഇപ്പോൾ ഷമീർ TP എന്ന് പറയുന്ന ഒരാളിട്ട പോസ്റ്റാണ് ആദ്യം ഇത് ചർച്ച ചെയ്യാനുള്ള കാരണം. അയാളുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഒരു മാധ്യമ സ്ഥാപനത്തിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന സ്ത്രീയോടാണ് സ്വന്തം സഹപ്രവർത്തക രാഷ്ട്രീയ ഉന്നതനാൽ പീഡിപ്പിക്കപ്പെട്ടതറിഞ്ഞിട്ടും ആ സ്ത്രീയുടെ കൂടെ നിൽക്കാതെ കഴിഞ്ഞ ഒരു മാസമായി തുടരുന്ന നിശബ്ദത ആർക്ക് വേണ്ടിയാണ്? യഥാർത്ഥ സംഭവങ്ങളെ പുനരാവിഷ്കരിച്ച് സംപ്രേക്ഷണം ചെയ്യാൻ പരിചയ സമ്പന്നത നേടിയ നിങ്ങൾ ഈ വിഷയത്തിൽ അങ്ങനെയെങ്കിലും ഒരു ശ്രമം നടത്താതിരുന്നത് എന്തുകൊണ്ടാണ്? ധാർമ്മികതയുടെ അളവുകോലുകൾ സ്വന്തം ചാനൽ മുറിയിൽ സൂക്ഷിക്കുന്ന നിങ്ങൾ വേട്ടക്കാരന് വേണ്ടി സമവായത്തിലേർപ്പെടാൻ അതിജീവിതയെ സമ്മർദ്ദത്തിലാക്കുന്നത് മാധ്യമ പ്രവർത്തനത്തിലെ ഏത് പാഠം ഉപയോഗിച്ചാണ്? ഏത് നൈതികത ഉപയോഗിച്ചാണ്? എത്ര മൂടി വെച്ചാലും പുറത്തു വരാൻ കഴിയുന്ന ഉഗ്രശേഷിയുള്ള സത്യം നിങ്ങളെ ഇന്നല്ലെങ്കിൽ നാളെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടും. നിങ്ങളൊരു സ്ത്രീയല്ലേ? സ്ത്രീയുടെ ആത്മാഭിമാനത്തെക്കുറിച്ച്, അവരുടെ വേദനയെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യങ്ങളില്ലേ? ഇങ്ങനെയാണ് ഷമീർ TP എന്ന് പറയുന്ന ആളിട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ്. ഇനി ഇതേ വാർത്ത ദേശാഭിമാനി സ്വാഭാവികമായും കോൺഗ്രസിലെ ഒരു യുവ നേതാവിന്റെ പ്രശ്നം വരുമ്പോൾ ദേശാഭിമാനിക്ക് കാണാതിരിക്കാൻ കഴിയില്ലല്ലോ. ദേശാഭിമാനി ആ വാർത്തയെങ്കിലും യാഥാർത്ഥ്യത്തോടെ കൊടുക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പല്ലേ? അപ്പൊ ദേശാഭിമാനിയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: പ്രതിപക്ഷത്തെ പ്രമുഖ യുവ നേതാവിനെതിരെ പീഡന ആരോപണമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തൽ. പ്രതിപക്ഷത്തെ പ്രമുഖ യുവ നേതാവിനെതിരെ പീഡന ആരോപണം, സമൂഹ മാധ്യമങ്ങളിൽ ഇത് ചർച്ചയായി മാറുന്നു. മാധ്യമ പ്രവർത്തകർക്കെതിരെ നടന്ന പീഡനം അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഉന്നതർ ഇടപെട്ട് മൂടിവെച്ചെന്നും വെളിപ്പെടുത്തലുണ്ട്. മലയാളത്തിലെ പ്രമുഖ ചാനലിലെ മാധ്യമ പ്രവർത്തകയായ യുവ നേതാവ് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നും പിന്നീട് നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിയെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. സംഭവം ഒതുക്കി തീർക്കാൻ യുവതി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ പ്രമുഖർ രംഗത്തുണ്ട്. യുവ നേതാവും അയാളുടെ ഗോഡ്ഫാദറായ പ്രമുഖ നേതാവും ചാനൽ തലപ്പത്തുള്ളവരുടെ കാലിൽ വീണുവത്രേ. തന്റെ രാഷ്ട്രീയ ഭാവി രക്ഷിക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു അത്രേ. സദാ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന യുവ നേതാവ് കുറച്ചു ദിവസമായി മുങ്ങി നിൽക്കുകയാണ്. പ്രമുഖ ചാനലിലെ ജീവനക്കാരിയായ യുവതിയോട് കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖൻ വളരെ കാലമായി നടത്തിയ പീഡനവും തുടർന്ന് നടന്ന നിർബന്ധിത അബോർഷനും ചാനൽ അവതാരക പ്രമുഖരും രണ്ട് പ്രമുഖ രാഷ്ട്രീയ കക്ഷിയിലെ ഉന്നത നേതാക്കളും ചേർന്ന് കുഴിച്ചു മൂടിയിരിക്കുകയാണ്. അധികകാലം അത് മണ്ണിനടിയിൽ കിടക്കില്ല, താമസിയാതെ പുറത്തു വരും എന്നാണ് സോഷ്യൽ മീഡിയയിലെ ഒരു കുറിപ്പിൽ പറയുന്നത്. അതായത് സംഭവങ്ങളെല്ലാം വെടിപ്പായി കൃത്യമായി എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. അതായത് ഒരു എന്താ പറയുക, ഒരു ചാനൽ, ആ ചാനലിലെ തലപ്പത്തിരിക്കുന്ന ഒരു സ്ത്രീ, ആ ചാനലിൽ വർക്ക് ചെയ്യുന്ന മറ്റൊരു യുവ ജേർണലിസ്റ്റ്, അല്ലെങ്കിൽ കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ഒരു മാധ്യമ പ്രവർത്തക. ആ മാധ്യമ പ്രവർത്തക ഈ കോൺഗ്രസിലെ യുവ നേതാവുമായി ബന്ധം സ്ഥാപിക്കുന്നു. അവർ തമ്മിൽ എന്താ പ്രണയിക്കുന്നു. പിന്നീട് അത് ശാരീരിക മാനസികമായ രീതിയിലേക്ക് പോകുന്നു. പിന്നീട് അവർ ഗർഭിണിയാവുന്നു. ഈ ഗർഭിണിയാകുന്ന സമയത്താണ് ഈ മാധ്യമ പ്രവർത്തകയ്ക്ക് ഈ ഗർഭം അലസിപ്പിക്കാൻ താല്പര്യമില്ല. പക്ഷേ തൻ്റെ രാഷ്ട്രീയ ജീവിതം ഇതോടുകൂടി അവസാനിക്കുമെന്നും അത് സമൂഹത്തിൽ വലിയ രീതിയിൽ തന്നെ ബാധിക്കുമെന്നും തനിക്ക് നാണക്കേടുണ്ടാക്കുമെന്നും മനസ്സിലാക്കിയ യുവ കോൺഗ്രസ് നേതാവ്, സ്ത്രീകൾക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന നേതാവാണ് ഈ നേതാവ്, ഈ ചാനലിലെ മുതിർന്ന മാധ്യമപ്രവർത്തകയോട് പറയണം, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഇതിൽ നിന്ന് എനിക്കൊന്ന് ഊരിപ്പോരണം. ഉടൻ തന്നെ മുതിർന്ന മാധ്യമപ്രവർത്തക ഈ മാധ്യമപ്രവർത്തകയെ വിളിച്ചിട്ട് പറയുന്നു, ഗർഭചിത്രം നടത്തണം, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് ഇവരെ നിർബന്ധിച്ച് പലതും ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതും ഇത് മൂടി വെക്കാൻ ശ്രമിക്കുന്നു, അതിന് വലിയ തുകകൾ വാങ്ങുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അത് നമുക്ക് ചാനലിലിരുന്ന എല്ലാ സത്യവും നമുക്ക് വിളിച്ചു പറയാൻ കഴിയില്ല. ഇപ്പൊ ആദ്യം പറഞ്ഞതുപോലെ വെടി വച്ചവർക്കും കുഴപ്പമില്ല, വെടി വാങ്ങിയവർക്കും കുഴപ്പമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണെന്ന് ചോദിക്കുന്നത് പോലെയാണ്. പക്ഷേ എല്ലാത്തിലുമുള്ള നിലപാട് ഇങ്ങനെ ആയിരിക്കണം. സ്ത്രീക്കും പുരുഷനും ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് ഇവിടെ കോടതി പറഞ്ഞിട്ടുള്ള ഒരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് പരാതി ഇല്ല എങ്കിൽ ആർക്കും ആരോടൊപ്പവും, ഇപ്പൊ കല്യാണം കഴിഞ്ഞ സ്ത്രീയോടൊപ്പവും പുരുഷന് ജീവിക്കാം, അല്ല കല്യാണം കഴിയാത്ത സ്ത്രീയോടൊപ്പം ജീവിക്കാം, വിധവയായ സ്ത്രീയോടൊപ്പവും ജീവിക്കാം. കാരണം അവർ രണ്ടുപേർക്ക് സമ്മതമുണ്ട് എങ്കിൽ അതിനാരും തടസ്സം നിൽക്കില്ല. അത് ഒരു തരത്തിലും അത് കുറ്റമല്ല എന്ന് കോടതി തന്നെ നിരീക്ഷിച്ച് വ്യക്തമാക്കിയ കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതിൽ പ്രശ്നങ്ങളില്ല. പക്ഷേ ആ പെൺകുട്ടിയെ നിർബന്ധിച്ച്, മാധ്യമപ്രവർത്തക എന്നതിലുപരി ഞാനും ഒരു സ്ത്രീയാണ്, ഇപ്പം നാളെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ എനിക്ക് ഇത്തരം ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ, ഒരു പക്ഷേ ഞാനിപ്പോൾ വിശ്വസിക്കുന്നു, എനിക്ക് എൻ്റെ സഹപ്രവർത്തകരിൽ നിന്നൊരു ബുദ്ധിമുട്ടുണ്ടായാൽ എൻ്റെ ആ സഹപ്രവർത്തകനെ ഒഴിച്ച് ബാക്കിയുള്ള സഹപ്രവർത്തകർ മുഴുവൻ എന്നോടൊപ്പം നിൽക്കുകയും എൻ്റെ MD മുതൽ എനിക്കൊപ്പം നിന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അത് എനിക്ക് എന്താ പറയുക, നമുക്ക് 100% ഉറപ്പുള്ള കാര്യമാണത്. അപ്പോൾ ഒരു മികച്ച ഒരു മാധ്യമ സ്ഥാപനം, അവിടെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് ഇത്രയും വലിയൊരു മാനസിക ബുദ്ധിമുട്ട്, ശാരീരികമായ പീഡനവും ഏൽപ്പിച്ചിട്ട് അത് പുറത്തു പറയാതിരിക്കാൻ അതിൽ വലിയ രീതിയിലുള്ള ഒതുക്കലൊക്കെ നടത്തിയെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇത് പുറത്തു വരേണ്ട സംഗതി തന്നെയാണ്. ഇത് അന്തിച്ചർച്ചകൾക്കെടുത്ത് ആ പെൺകുട്ടിയെ എന്താ പറയുക, പിച്ച് ചീന്തണമെന്നല്ല പറയുന്നത്. പക്ഷേ ആ യുവ നേതാവിനെതിരെ ഇതിൽ ഇനി നേരത്തെയും ഇത്തരത്തിൽ ചില പരാതികൾ ഉയർന്നു വന്നിരുന്നു ചില കോണുകളിൽ നിന്ന്. അതൊക്കെ ശരിയാണെങ്കിൽ അയാളൊരു കോഴിയല്ല, പൂങ്കോഴിയല്ല, പിടക്കോഴിയല്ല, അവനൊരു വമ്പൻ കോഴിയാണ്.